എക്സ്പ്രഷൻ ക്വീൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിതേ ഇത് ചട്നി മാമിയിൽ പോവുകയാണ്. എൻ്റെ ബർത്ത്ഡേയുടെ ഫോട്ടോഷൂട്ടായിട്ട് പോവുകയാണ്. അങ്ങനെ ബലൂണൊക്കെ പറക്കി കെട്ടിയെടുത്ത് പോവുകയാണ്. പന്ത്രണ്ട് വയസ്സാണ് എനിക്ക്. അപ്പോൾ പന്ത്രണ്ട് വയസ്സിൻ്റെ ഫോട്ടോഷൂട്ടിനാണ് പോകുന്നത് നമ്മൾ. അപ്പോൾ ഞാനാണ് ഇവിടെ ചട്നി മാമിയിൽ ആദ്യമായിട്ട് ഫോട്ടോഷൂട്ട് എടുത്ത് നടത്തിയത്. അങ്ങനെ അവിടെ ചെന്നിട്ട് ഫോട്ടോഷൂട്ടൊക്കെ തുടങ്ങി. കുറേ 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 പോസൊക്കെ ഇട്ട് കേട്ടോ. അങ്ങനെ അമ്മ പറയുന്നതും എൻ്റെ ഫോട്ടോ എടുക്കാൻ വന്ന ചേട്ടൻ പറയുന്നതും എല്ലാം ഞാൻ കേട്ടു. പിന്നെ അവിടെ കുറേ ബെൻ വുഡൻ ബെഞ്ചസൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ അടുത്ത് നിന്നു. എൻ്റെ മെയിൻ പരിപാടി വിരുവിരുപ്പായതുകൊണ്ട് അതിൻ്റെ കീഴിൽ കൂടെ എല്ലാം ഞാൻ മറിഞ്ഞും തിരിഞ്ഞും എല്ലാം നടന്നു. പിന്നെ ഇവിടുത്തെ മെയിൻ സംഭവം കുറേ വെറൈറ്റി കുഞ്ഞു കുഞ്ഞു ചെടികളുണ്ട് കേട്ടോ. അത് സെറ്റ് ചെയ്തിരിക്കുന്ന അപാര ഒരു എന്തോ ഒരു ഫീലാണത് കാണുമ്പം. പിന്നെ കുഞ്ഞു കുഞ്ഞു പോണ്ടൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ കീഴിൽ കുറേ കുഞ്ഞു ആശാന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഗപ്പി കുഞ്ഞുങ്ങൾ, കുറേ വെറൈറ്റി ചുവന്ന കളറിലും ലാവൻഡറിലും ഒക്കെ കുറേ ചെടികളുണ്ട്. വരുന്ന വഴി കാണിച്ചു തരാം. ദേ ഈ കണ്ടത് ഒരു ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ അവിടെ ഒരു ഫൗണ്ടൻ ആയിരുന്നു. പക്ഷേ ഇപ്പം അത് വർക്കല്ലെന്ന് തോന്നുന്നു. കാരണം അത് മൊത്തം പ്ലാസ്റ്റിക് താമരപ്പൂ കൊണ്ടിട്ടേക്കുവാണ്. ദേ ഇതാണ് നെക്സ്റ്റ് ഡ്രസ്സെന്ന് പറയുന്നത്. മൂന്ന് ഡ്രസ്സിലാണ് ഞാൻ എടുത്തത്. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. ദേ മൂന്നാമത്തത് ഇതുമാണ്. അങ്ങനെ അമ്മയുടെ വക ദേ ഈ പൂ എങ്ങനെയുണ്ട് ഗൈസ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് വന്നത് അമ്മയുടെ വക ഒരു വീഡിയോ എടുപ്പും ഫോട്ടോഷൂട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഷോർട്സൊക്കെ എടുത്തു. അതിൻ്റെ കീഴിൽ കൂടെ അതുവഴി പോക്ക് ഇതുവഴി പോക്ക്. പെട്ടെന്നാണ് ഗൈസ് എൻ്റെ കണ്ണിൽ ദേ ഇങ്ങേ അറ്റത്ത് കിടക്കുന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്ക്വയർ ഷേപ്പിലെ വുഡ് വെച്ചിട്ടുള്ളൊരു ടേബിൾ കണ്ടത്. അങ്ങനെ അവിടെ പോയി ഒരു രണ്ട് മിനിറ്റ് ഇരുന്ന് ഒന്ന് കൊട്ടിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളിത് നമ്മുടെ ഗ്രീൻ റൂമിലോട്ടാണ് പോകുന്നത്. ചുമ്മാ ഗൈസ്, ഗ്രീൻ റൂമല്ല, അവിടെ ചെന്നപ്പോഴത്തേക്കും ഡ്രസ്സ് ചെയ്യാനായിട്ട് കണ്ടുപിടിച്ചൊരു റൂമാണ്, ഒരു ഹട്ടാണ്. അങ്ങനെ ഞാൻ അതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. കർട്ടനുണ്ട്, ലൈറ്റ്, ഫാന്, അതിനകത്ത് ഇല്ലാത്തതായിട്ടൊന്നുമില്ല. പിന്നെ ചെയർ സഹിതമുണ്ട്. നമ്മുടെ സാധനങ്ങളെല്ലാം അവിടെയായിരുന്നു വെച്ചിരുന്നത്. പക്ഷേ ഇതെല്ലാം ഉണ്ടെങ്കിലും അതിൻ്റെ അകത്ത് എൻ്റെ പൊന്നോ ഭയങ്കര ചൂടായിരുന്നേ. അങ്ങനെ അവസാനം ചട്നി മാമിയുടെ നമ്മുടെ കിച്ചണിൻ്റെ അവിടെ ചെന്ന് കുറേ വുഡൻ ബെഞ്ചസ് ഇട്ടിട്ടുണ്ട്. അവിടെ ചെന്ന് നിന്നും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ ചട്നി മാമിയുടെ ആ ഒരു അതിൻ്റെ അകത്തോട്ട് കയറാനായിട്ട് പോവുകയാണ്. ഇനി മാമിയുടെ അടുത്ത് നിന്ന് എടുത്തില്ലെന്ന് പരാതി വേണ്ട, മാമിയുടെ അടുത്തൂടെ നിന്നെടുത്തു. ദേ അതായിരുന്നേ മാമി. ഇവിടെ പുഷ് ചെയ്യാൻ വെച്ചിരിക്കുന്നത് സാധനം, പുഷ് ചെയ്യാനും പുള്ളി ചെയ്യാനും വെച്ചിരിക്കുന്ന സാധനം ചട്നി മാമിയുടെ ആ ഒരു രൂപമാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ പാനൽ വർക്ക്, ഡിസൈൻ, ഇൻറ്റീരിയർ എല്ലാം അടിപൊളിയാണ്. നമ്മുടെ പ്രായത്തിലുള്ളവർക്കും നമ്മളെക്കാട്ടിയും ചെറിയവർക്കും വലിയവർക്കും പാരൻസിനും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇവിടുത്തെ വെറൈറ്റിയാണ് ഈ മുളക്. പിന്നെ ഇവിടുത്തെ ആംബിയൻസ് പുറത്തെക്കാട്ടിയും അകത്ത് നന്നായിട്ട് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച് ചട്നി മമ്മിയുടെ കിച്ചണിൻ്റെ അകത്തോട്ട് കയറുവാണ്. അവിടുത്തെ അങ്കിൾ തന്നെ എടുത്തോളാനൊക്കെ പറഞ്ഞു.
അപ്പോൾ നമ്മൾ തലയിൽ ക്യാപ്പൊക്കെ ഇട്ടിട്ടാണ് കയറിയത്. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ബാഹുബലി ദോശയുടെ വ്ളോഗ് എടുക്കാനാണ് കയറിയത്. പക്ഷേ ഒരു പണി കിട്ടി ഗൈസ്. ബാഹുബലി ദോശയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നേ. ദേ ഇതാണ് ബാഹുബലി ദോശ ഉണ്ടാക്കുന്ന ആ ഒരു കല്ല്. അങ്ങനെ ദേ ഇത്രയും നീളമുണ്ട്. ദേ ക്യാമറയിൽ കൂടെ കാണുമ്പോൾ നീളം കുറഞ്ഞു തോന്നും, പക്ഷെ നാലാൾക്ക് കഴിക്കാൻ, അതിൽ കൂടുതലും കഴിക്കാൻ പറ്റും. നമ്മളതല്ല കേട്ടോ കഴിച്ചത്. പിന്നെ വെറൈറ്റി കുറേ ഡിഷസൊക്കെ ഉണ്ട് അതിൻ്റെ കൂടെ. ചമ്മന്തിയിൽ തന്നെ വെറൈറ്റി കുറേ ഉണ്ട്. പിന്നെ ദേ ഇതിൻ്റെ പൊക്കത്തിട്ടേക്കുന്ന ചീസാണോ ബട്ടറാണോ എന്ന് എനിക്ക് ഒരു പിടിയില്ല ഗൈസ്. അങ്ങനെ ദേ അതൊക്കെ നിന്ന് നോക്കി, കൊള്ളാമില്ലേ സംഭവം. അങ്ങനെ അവസാനം നമ്മൾ ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞ് അവിടെ ടേബിളിൽ ചെന്നിരുന്നു. നമ്മൾ പിന്നെ ചട്നി മാമിക്ക് വേണ്ടിയും കൂടെ ഒരു ഫോട്ടോ എടുത്തേ അതിൻ്റെ കൂടെ നിന്നും കൂടെ. പിന്നെ അമ്മ അമ്മ ഒരു കോക്കനട്ട് ഷേക്കും കുടിച്ചു. ബാക്കി നമ്മൾ മൂന്ന് പേരും ഒരു മൂന്നെണ്ണ മൂന്ന് മൂന്ന് പേരും ഓരോന്ന് വീതം ഒരു നെയ് റോസ്റ്റും കഴിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിൽ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ പോകാനേ തോന്നത്തില്ല, അത്രയ്ക്ക് നല്ല വ്യൂ വ്യൂ ഒക്കെയാണ്. അങ്ങനെ ഞാൻ ഇരുന്ന് നിരങ്ങിയും കിടന്നും ഉരുണ്ടും മറിഞ്ഞും ഒക്കെ അതിൻ്റെ പൊക്കത്ത് കയറി അവിടെ ഒന്ന് ഇരുന്നിട്ട് വീണ്ടും ചാടി ഇറങ്ങുവാണ്. പുറത്തും അതുപോലെ നല്ല ഡിസൈൻ, നല്ല ഒരു നല്ല വ്യൂ ആണ്, എല്ലായിടത്തും നല്ലതാണ്. പക്ഷെ എനിക്കതിൻ്റെ അകത്തെ മുളക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അതുവഴിയൊക്കെ നടന്നു. ദേ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മൂടടിച്ച് വീണ സ്ഥലമാണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ ശ്രദ്ധിച്ചാണ് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.